എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. അതായത് നമ്മളൊരു 4 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ശക്തിവേലിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ രാധാകൃഷ്ണൻ സാറിൻ്റെയും. അപ്പോൾ എന്താ അറിയോ, രാധാകൃഷ്ണൻ സാറിനെ നമ്മൾ കണ്ടു കിട്ടിയിരിക്കുകയാണ്. ഞാനും ശക്തിവേലും ടീമും ഒക്കെ കൂടി രാധാകൃഷ്ണൻ സാറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എങ്ങനെ ഇത്ര പെട്ടെന്ന് കണ്ടു കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷെയറിങ് മാത്രമാണ്. നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് രാധാകൃഷ്ണൻ സാറിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞു. മിനിഞ്ഞാന്നാണ് രാധാകൃഷ്ണൻ സാറിൻ്റെ വിവരങ്ങൾ കിട്ടിയത്. ഇന്നലെ രാധാകൃഷ്ണൻ സാറുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ ഏകദേശം വെളുപ്പിന് 5 മണിയാണ്. ഞാനുള്ളത് പെരിന്തൽമണ്ണയിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലാണുള്ളത്. എന്നെ ഇവർ ഏകദേശം ഒരു 3-3:30 ആകുമ്പോൾ വിളിച്ചു വിട്ടേക്കണ്. അപ്പോൾ നിങ്ങളൊക്കെ എത്ര മണിക്കാണ് അവിടുത്തെ പുറപ്പെട്ട്?
ഞങ്ങൾ 2:45 മണിക്ക് പുറപ്പെട്ട്.
2:45 പുറപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരമാണ് രാധാകൃഷ്ണൻ സാറായിട്ട് സംസാരിച്ച് രാധാകൃഷ്ണൻ സാറ് ഇന്നോ നാളെയായിട്ട് വരാൻ വേണ്ടി പറഞ്ഞ ആ വിവരം അറിഞ്ഞപ്പോൾ തൊട്ടിട്ട് നമ്മുടെ ശക്തിവേല് ഉറങ്ങി തൂങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങോട്ട് പോന്നിക്കാണ്.
இல்லை, தூங்கலை சார்.
നമ്മളെ ഉറക്കിയിട്ടില്ല പറഞ്ഞ മാതിരി അത്ര ഒരു ഇൻട്രസ്റ്റിലാണ് നമ്മൾ, എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോകണം. എവിടെ നമ്മുടെ ശുക്കൂർ ഭായി എവിടെ?
ഷുക്കൂർ ബൈക്ക് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല.
വരാൻ പറ്റിയില്ല. ഇതാരാ പുതിയ ആൾ? നിങ്ങളുടെ പേര്?
ഇത് രമേശ് ഭായി.
രമേശ് അല്ലേ? നിങ്ങളുടെ കൂടെ കമ്പനിക്ക് വന്നാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയിട്ട് പോകാൻ പോണ്. അപ്പോൾ നിങ്ങളെന്തറിയോ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ഒരുപാട് പേര് നമ്മളെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ശക്തി പേര് ഫുള്ള് ഹാപ്പി. എവിടെ ഇരിക്കുക?
ஆ, ரொம்ப சந்தோஷமாக இருக்குது சார்.
ഭയങ്കര സന്തോഷമാണ് ഇല്ലേ?
ரொம்ப சந்தோஷம்.
വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളാകെ ഇങ്ങനെ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്. എന്തായാലും വളരെയധികം ഹാപ്പി ആയിട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണം. നമുക്ക് പോയിട്ട് രാധാകൃഷ്ണൻ സാറെ കാണാം. പോവല്ലേ?
പോവാ.
അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് പുറപ്പെട്ടു നേരെ ഇപ്പോൾ ചാലക്കുടി എത്തി. ചാലക്കുടിയിൽ ഇന്ത്യൻ കോഫി ഹൗസ് കയറി. മൂപ്പര് ഒരുപാട് ദിവസമായിട്ട് നല്ല സാമ്പാറും ചട്നിയൊക്കെ അടിച്ച് കയറണം. നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സാപ്പിട്ടാച്ചില്ലേ ഫുള്ള് അല്ലേ?
ஆ, சாப்பிட்டேன் சார்.
അപ്പം തുടങ്ങിയ ചിരിയാണ്.
ஃபுல்லு சார்.
ആ ചിരി മുഖത്തുനിന്ന് പോയിട്ടില്ല.
വീട്ടില
ചന്ദനക്കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായിട്ട് ആ ചിരി ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സന്തോഷമാണ്. അപ്പോഴേ ജലീബായ്, നമ്മുടെ വീഡിയോ ഇറങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
വീഡിയോ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വിളികൾ തുടങ്ങിയിരുന്നു.
ആ
രണ്ട് ഫോണിലേക്ക് നല്ല വിളികൾ വന്നു.
ആ
ഒരുപാട് ആൾക്കാർ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്.
ആ ആ
ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തതിന് ഞങ്ങൾ അഭിനന്ദിക്കണം അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു.
ആ
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എറണാകുളത്ത് നിന്ന് തന്നെ ഒരു കോള് വരുന്നത്.
ആ
ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്നത്.
ആ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ട്. ആ ആ ആ ഓക്കെ.
പിന്നീട് അത് അവരുമായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്ത്
ആ വിളി വന്ന ആ സ്പോട്ടിൽ തന്നെ ഫസ്റ്റ് നിങ്ങൾ എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു.
ആ അതെ അതെ ആ അതെ മുനുഖാനെ വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ. അതെ അതെ. ആ ആ
പിന്നീടാണ് നമ്മൾ പിന്നെ അവരായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. നമുക്ക് അവരായിട്ട് നമ്മൾ സംസാരിച്ച് ശക്തിവേലിനെ കൊണ്ട് സംസാരിച്ച്.
ഓക്കെ. ആ പിന്നെ നമ്മൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് സംഭവം കിട്ടിയില്ല. പിന്നെ മൂപ്പരെ ചാറ്റ് ചെയ്തു, കിട്ടി.
അതെ,
സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആള് സ്ഥലത്തില്ല.
സ്ഥലത്തില്ല.
എന്നിട്ട് നമ്മളുടെ അടുത്ത് വരാൻ പറഞ്ഞ ദിവസം ഇന്നായിരുന്നു.
അതെ,
ഇന്ന് ഓർ നാളെ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ശക്തിക്ക് ഒരു സ്വൈരവും സമാധാനവും ഇല്ല.
ഇല്ല,
അവനാകെ എക്സൈറ്റ്മെന്റ്, ഇന്നെങ്കിൽ ഇന്ന് ഇപ്പൊ പോലാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇനി ഇത്ര നേരമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടാ.
ഉറങ്ങിയിട്ടില്ല.
എന്തൊക്കെയാണ് വിശേഷം? ഉഷാറല്ലേ?
சார்,
എവിടേക്കാ? ഓക്കെ. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്ന?
പ്രതീക്ഷ നിങ്ങളുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിങ്ങളെ എങ്ങനെ കണ്ടുപിടിച്ച് തരുമോ.
കണ്ടുപിടിച്ചിരുന്നു, ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഓക്കെ,
ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞ് ആളെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ എന്താണ് തോന്നിയത്?
ഭയങ്കര സന്തോഷം, സന്തോഷം.
ഭയങ്കര സന്തോഷം. തുള്ളിച്ചാടിയോ?
തുള്ളിച്ചാടിയില്ല. 29 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പി.
29 കൊല്ലം തെരഞ്ഞിട്ട് കിട്ടിയത്.
അച്ഛനും കൂടെ ഇരുന്നാൽ അവർ ഹാപ്പി ആയിരിക്കും. അപ്പം
ഈ 29 കൊല്ലല്ലേ എങ്ങനെയൊക്കെയാണ് തെരഞ്ഞു നടന്നത്?
ആൾക്കാരൊക്കെ ചോദിച്ചു, എൻ്റെ സുഹൃത്ത് ജലീൽ, പിന്നെ നാസർ ഭായ്, അബ്ദുള്ള ഭായ്, ശുക്കൂർ ഭായ്, എല്ലാവരോടും എൻ്റെ സുഹൃത്ത് ചോദിച്ചു ചോദിച്ചിരുന്നു.
എല്ലാ വായിൻ്റെ അടുത്തും ചോദിക്കലോട് ചോദിക്കൽ തന്നെയായിരുന്നു അല്ലേ?
മൊയ്നുക്ക, അപ്പം നമ്മളെ ഈ വീഡിയോ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ വിളിക്കുമ്പോൾ ഒക്കെ പറയും ഞങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒരുപാട് ആൾക്കാർ അഭിനന്ദനം അറിയിച്ചിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്.
ആ ആ
അവരോടൊക്കെ നമുക്ക് തീർത്താ തീരാത്ത കടപ്പാടാണ്. മൊയ്നുഖാനെ ഞാൻ വിളിച്ചിട്ട് മൊയ്നുക്ക വന്ന് ഈ വീഡിയോ എടുക്കാൻ തയ്യാറായതും പിന്നെ ഇതിന് ഇവനെ വേണ്ടിയിട്ട് ആ ഒരു രാധാകൃഷ്ണൻ സാറിനെ കണ്ടുപിടിക്കാൻ പറ്റിയതും അത് മോനുഖാൻ്റെ, തീർച്ചയായിട്ടും മോനുഖാൻ്റെ ഒരു
ആ ആ ഇല്ല ഇല്ല, ഞാനല്ല. അതിൽ ഫുള്ള് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രേക്ഷകർ തന്നെയാണ് അതിൽ.
അതെ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ എടുത്തതിനെ കൊണ്ട് കാര്യമില്ല, അവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി വരണം. ആ ഒരു ഷെയറിങ് ആണ് ഇത്രയും ആളുകളിലേക്ക് സ്പ്രെഡ് ആയതും ഇതൊക്കെ ആയത്. എന്തായാലും ഇത്ര ഫാസ്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്ന?
ഈ ഇത്ര ഫാസ്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്ര ഫാസ്റ്റായിട്ട് കണ്ടുപിടിച്ച എന്തായാലും പ്രേക്ഷകരുടെ ഒരു ഇത് തന്നെ, സപ്പോർട്ട് തന്നെ
അതെ അതെ. உங்களுக்கு இருந்தா എത്ര ഫാസ്റ്റായി കിടക്കുന്നു മനസ്സിലെ ഇല്ലേ?
ഇല്ല ഇല്ല, கிடைக்கும்.
കിട്ടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഒരു മനസ്സും നല്ല മനസ്സും നന്മ നിറഞ്ഞ ആ ഒരു മനസ്സും പിന്നെ പ്രേക്ഷകരുടെ ആ സപ്പോർട്ടും അതൊന്നും പറയാതിരിക്കാൻ എന്തായാലും പറ്റൂല.
ആ അതെ ആ അതെ അതെ അതെ.
പിന്നെ ഞാനൊരു ദിവസം അങ്ങനെ കടയിൽ ചെന്നപ്പോണ്ട് ഇവനിങ്ങനെ കടയിലിരിക്കുന്നു, കുറച്ച് മൂഡ് ഓഫായിട്ടിരിക്കുന്നു.
ഉം ഉം ഉം
അപ്പോൾ ഒരു കുട്ടി റോഡിലൂടെ നടന്നു പോവുക, ചെറിയൊരു കുട്ടി റോഡിലൂടെ നടന്നു പോവുക.
ആ ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കണ്ണിൽ കൂടി അങ്ങനെ വെള്ളം ഒലിക്കുകയാണ്.
ആ ഓ
അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുന്നവർക്ക് നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു ഫീലുള്ള കാര്യമാണത്. അതൊക്കെ കുട്ടികൾ
എങ്ങനെ കുട്ടികളെ കണ്ട കുழந்தைங்க பார்த்தா ரொம்ப டென்ஷனா? എല്ലാം ശരിയാവും. ഓക്കെ. അപ്പോഴേ എന്താ അറിയോ, നമ്മൾ സന്തോഷകരമായിട്ടുള്ള യാത്രയിലാണ്. യാത്ര സന്തോഷകരമാക്കണമെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഉഷാറാവണം, ഒരു പാട്ടൊക്കെ പാടിയിട്ട്.
അതെ അതെ.
അപ്പോൾ നല്ല യാറ് പിടിച്ച ആക്ടർ യാറ്?
രജനീകാന്ത്, രജനി.
രജനി. രജനി സാർ എന്താ തലൈവரோட ഫാൻ. ഓക്കെ, അപ്പൊ തലൈവரோட ഒരു ചിന്ന പാട്ട്, എപ്പോഴുമേ മനസ്സിലെ പാട്ടുற പാട്ട്, അത് പാടുங்க. ഓക്കെ.
ஊரை தெரிஞ்சுக்கிட்டேன், உலகம் புரிஞ்சுக்கிட்டேன், கண்மணி ஏன் கண்மணி, நாளும் புரிஞ்சிருச்சு நாளும் தெரிஞ்சு கண்மணி ஏன் கண்மணி.
അടിപൊളി അടിപൊളി അടിപൊളി. എന്താ അറിയോ, ആ നമ്മുടെ ഒരു സിറ്റുവേഷന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ് അല്ലേ?
ആ.
ഊരെ തെരിஞ்சுக்கிட்ட ഉലകം തെരിஞ்சுக்கிட்ட. ഇപ്പതാ പുരിയത് ഊരെന്നാ ഉലകം എന്നാന്ന്.
അങ്ങനെ ഇവൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും ഒരു ഫോട്ടോയും ഒരു സിഗരറ്റിൻ്റെ അട്ടയും ഉണ്ടാവും.
ഓക്കെ. ആ ആ അന്ന് കാണിച്ചു തന്നെ.
ആ അന്ന് കാണിച്ചെന്ന് അതല്ല, അത് കാണിക്കാത്ത ആൾക്കാരുണ്ടാവില്ല.
ആ ആ ഏ ഏ ഓക്കെ ഓക്കെ.
കടയിൽ വരുന്ന ആൾക്കാരോടൊക്കെ ഇതിങ്ങനെ കാണിക്കും.
ആ സിഗരറ്റിൻ്റെ ബാക്ക് എൻ്റെ അടുത്ത് എത്രയോ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഞാനൊരു 4 മാസത്തോളം അയാളെ കാണൽ തുടങ്ങിയിട്ട് എപ്പം ആ കടയിൽ ചെന്നാലും എന്നോട് പറയും, ഈ അഡ്രസ്സിലൊന്ന് ആളെ കണ്ടുപിടിച്ച് തരുമോ, എറണാകുളത്ത് ആണ്, എന്ന് പറഞ്ഞിട്ട് വേറെ എറണാകുളം മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ ആ
സ്ഥലം എവിടെ കറക്റ്റായിട്ട് അറിയില്ല.
കാര്യമൊന്നും അറിയില്ലല്ലേ? നിങ്ങൾ എന്നിട്ട് അന്വേഷിക്കണ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്പോട്ട് അറിയാത്തതുകൊണ്ട് അന്വേഷിക്കാൻ പറ്റാത്തൊരു ഇതിലായി പോയി.
ഓക്കെ.
എപ്പം ചെന്നാലും തന്നെ ചോദ്യം.
എത്ര?
ഒരു 40 പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടാവും.
40 പ്രാവശ്യം 4 മാസം കൊണ്ടോ?
ഓ, 40 ആയിക്കൂല.
ഓക്കെ. അപ്പൊ നേരെ ഇനി അവരെ പോയി പാக்கலாம். ഓക്കെ.
கண்டிப்பாக சார்.
അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ നേരിട്ട് ഇനി രാധാകൃഷ്ണൻ സാറിനെ പോയി കാണുന്നു. ഇനി ബാക്കിയൊക്കെ അവിടെ നിന്ന് വിശേഷങ്ങൾ അല്ലേ?
ஓகே
ഓക്കെ.
ஆ அம்மா.
വാ.
ஆ ஆ ஆமாம்.
തമ്പിതാ.
என்ன சக்தி,
സോറി, നിങ്ങൾ ഒരുപാട് ചുറ്റിയല്ലേ?
ഇല്ല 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 സാറേ, ഇല്ല സാറേ.
எப்படி இருக்கு சக்தி?
நல்லா இருக்கு.
വല്ലാത്തൊരു മുഹൂർത്താണ് സാറേ.
ஜலீல் வா.
ഇതാണ് ജലീല്.
മനസ്സിലായി, ഓട്ടോയിൽ കണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ കാണുമ്പോ കൊച്ചു കുട്ടിയല്ലേ,
ഒരുപാട് വർഷമായി ഞങ്ങൾ ഇവൻ പോകുമ്പോൾ 11 വയസ്സല്ലേ?
11 വയസ്സ്.
ആ, 3 വയസ്സ്.
അവൻ വരുമ്പോ 3 വയസ്സ്.
ആ, 3 വയസ്സ് മുതൽ 11 വയസ്സ് വരെ നിങ്ങളുടെ കൂടെ തന്നെയാണ് അല്ലേ?
11 വയസ്സ് ഞങ്ങളുടെ കൂടെയായിരുന്നു, ഞങ്ങളുടെ കൂടെയായിരുന്നു, വീട്ടിലായിരുന്നു.
ആ,
எத்தனை குழந்தை?
3 குழந்தைங்க. ஒரு பொண்ணு, 2 பையன். பெரிய பையன் IDFC பேங்க்கில் மேனேஜராக இருக்கார்.
ஆ, அல்ல, பெரிய பையன் தானே அங்கே பிறந்தது.
ஆமாம் ஆமாம், அங்கே பிறந்தது.
വല്ലാത്തൊരു മുഹൂർത്താണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മുടെ പ്രേക്ഷകരാണ്, അവര് ശരിക്കും ഷെയർ ചെയ്ത് സാറ് പിന്നെ എനിക്ക്, അതായത് ഇവർക്ക് ഒരുപാട് വന്നു, പിന്നെ എനിക്കൊരുപാട് പേര് പറഞ്ഞു സാറിന് കൂടെ വർക്ക് ചെയ്തവര്, സാറിനെ അറിയണവര് എല്ലാവരും അതാ പറയണത്, അത് വല്ലാത്തൊരു മനുഷ്യനാണ്.
അല്ല, ഞങ്ങൾക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
വല്ലാത്തൊരു മനുഷ്യനാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാറിനെ കുറിച്ച് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാല് എന്ത് എവിടെ ആര്, ഇപ്പൊ മാം പറഞ്ഞ മാതിരി തന്നെ ശക്തി എന്നല്ല ആരിനെ ആയാലും അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട് പറഞ്ഞു. ഇത് ദൈവാധീനം ഇത് പുറത്തേക്ക് അറിഞ്ഞു, ജനങ്ങൾ അറിയേണ്ടതാണ്.
കാരണം ആരോ പറഞ്ഞു, അറിഞ്ഞു.
മലേഷ്യയിലാണെന്നാണ് സാർ അന്വേഷിച്ചത്. ആ
കാരണം ഇവൻ ഞാൻ വെച്ചാൽ ഇവനെ ഞങ്ങൾ വിട്ടിട്ട് ഇവൻ തിരിച്ച് സ്കൂളിൽ ചേർത്തിട്ടാണല്ലോ അവൻ മദ്രാസിന് വിട്ടത്. അവൻ തിരിച്ച് വരാൻ വേണ്ടി വിട്ടതാ, ഇവൻ വന്നില്ല.
ആ ആ ആ ആ ആ ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ചേർക്കാനുള്ള പരിപാടിയായിരുന്നു അല്ലേ?
അതെ, അങ്ങനെയല്ല, ഞങ്ങൾ ആക്ച്വലാ ഇവൻ പറഞ്ഞതിൽ കുറച്ചൊരു കഥയിലെത്തി വ്യത്യാസമുണ്ട്. അതായത് എനിക്ക് മോന് അഡ്മിഷൻ കിട്ടി, എഞ്ചിനീയറിങ് അഡ്മിഷൻ കിട്ടി ചെന്നൈയിൽ.
ആ ആ ആ
ആ സമയത്ത് അവനൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അതിന് വൈഫിന് അവിടേക്ക് അയച്ചതാണ്.
ആ ആ
അപ്പോൾ ഇവനെ ഞങ്ങൾ ചെന്നൈയിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ലക്ഷദ്വീപിലേക്ക് പോസ്റ്റിംഗ് ആയി,
ആ ആ ആ
കൊച്ചിയിലേക്കല്ല, ലക്ഷദ്വീപിലേക്ക് പോസ്റ്റിംഗ് ആയി. അപ്പോൾ ശരിക്കും ഇവനെയും കൊണ്ട് ഞാൻ കൊച്ചി വരാനുള്ള പ്ലാനായിരുന്നു.
അതെ അതെ പ്ലാനായിരുന്നു. അതെ അതെ അതെ.
പക്ഷേ ഇവൻ തിരിച്ചു വന്നില്ല.
ഇപ്പൊ മോനവിടെ അല്ല, മോനവിടെ അപ്പോൾ എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ ആയിരുന്നു,
പക്ഷെ അന്ന് അറിയില്ലല്ലേ?
സെക്കൻഡ് ഇയർ.
ചെറിയ മോൻ.
ആ
അങ്ങനെയാണ് മന്ദവലി പക്കത്തെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങൾ അവിടെ താമസിച്ചു. ഇവനും ഉണ്ടായിരുന്നു കൂടെ.
അന്ന് അവിടെയുള്ള സമയത്തൊക്കെ മന്ദോലിയിലൊക്കെ വന്ന് ഞങ്ങൾ ആ ഒരു സമയത്ത് ഒന്ന് അന്വേഷണമൊക്കെ നടത്തിയിരുന്നു.
ആ
ഇതിൻ്റെ 2000 2005.
അല്ല, വീട് ഉനക്ക് தெரியுമെന്ന് എനിക്കത്
അല്ല,
ആ தெரியும் சார்.
അല്ലേ? அந்த വീട് தெரியும். കാരണം അത് ഫ്ലാറ്റ്, ഇത്
ആ, അതെ.
എന്നുവെച്ചാൽ അവൻ്റെ സ്കൂളും
ഹൗസിംഗ് ബോർഡ് ഫ്ലാറ്റിൽ.
ആ
അതിനടുത്തായിരുന്നു.
ആ സ്കൂളടുത്ത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് വന്ന് പിന്നൊരു 7-8 വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ച് ആൻഡമാൻസിൽ പോകുന്നത്.
ആ ആ
അപ്പോഴും പിന്നെ ഇവനുമായി അന്വേഷിച്ചു, കമലം ഉണ്ടോയെന്നും അന്വേഷിച്ചു. കമലത്തിൻ്റെയും അഡ്രസ്സ് കിട്ടിയില്ല.
കമലത്തിനേം കിട്ടിയില്ല ഞങ്ങൾക്ക്, അതാ രസം.
ആ ആ
ആരുടെ അഡ്രസ്സ് കിട്ടിയില്ല.
ഞാൻ 2005 റിട്ടയർ ചെയ്തത്, അതുവരെ അവിടെ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ.
അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ ഈ പറഞ്ഞ മാതിരി 12-ാം വയസ്സിൽ വരാൻ പറ്റാണ്ട് 29 വർഷമായിട്ട് നിങ്ങളെ തെരഞ്ഞുകൊണ്ടിരിക്കണമെന്ന്
ആ, അത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ആൻഡമാനിൽ ഇവർ ടീച്ചറായിരുന്നാലും ഒരുപാട് പേരുണ്ട് അറിയാവുന്നവരുണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
അതെ, അങ്ങനെ കുറേ ബന്ധങ്ങൾ മാമിനെ പറഞ്ഞിട്ട് കുറേ ബന്ധങ്ങൾ വന്നു.
കാരണം സ്റ്റുഡൻസൊക്കെ ഉണ്ട്.
ഇപ്പൊ എനിക്ക് വന്ന കോളുകളിൽ ഒരുപാട് പേര് ഇപ്പൊ പെരിന്തൽമണ്ണയിൽ നിന്ന് സെറ്റിലായ ഒരാൾ ഒരുപാട് അവർ വിളിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് വായതോരാതെ സംസാരിക്കുകയാണ്. അവർ പറയണ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അറിയേണ്ട ഒരാൾക്കാരാണ്, പക്ഷെ അവർ പുറം ലോകം അറിയിക്കാതെ അവർ ചെയ്തിട്ടുള്ള ഒരുപാട് സംഗതികൾ സാറെ കുറിച്ച് പറഞ്ഞത്, അതായത് നമുക്ക് രോമാഞ്ചം ഉണ്ടാവണ പോലത്തുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തന്നെ ആയാലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച, വല്ലാത്തൊരു കൂടിക്കാഴ്ച. പക്ഷെ ഞാൻ അതിൽ പറയുന്നത് കണ്ടോ, ആ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ശക്തിയെ പോലെ തന്നെ ഞങ്ങളും എക്സൈറ്റഡ് ആണ് സാറിനൊന്ന് കാണാൻ വേണ്ടിയിട്ട്, സാറെ കാണാനും നമ്മുടെ പ്രേക്ഷകർക്ക് സാറെ കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഒരുപാട് പേര് നിങ്ങളെ കാണണം എന്ന് പറയുന്നുണ്ട് കേട്ടോ.
എല്ലാവരും എല്ലാവരും.
എന്തന്നെ ആയാലും നിങ്ങൾ അവരെ കണ്ടുപിടിച്ചിരിക്കും, കണ്ടുപിടിച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു തരണം ആ സാറിനെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറിന്റെ എക്സ്പീരിയൻസ്, ഇവരെ ചെറുപ്പത്തിൽ ഇവരെ കിട്ടിയ സമയത്തുള്ള കാര്യങ്ങൾ അതൊക്കെ.
ഇവൻ ആദ്യം വരുമ്പം 3 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്കൊരു നല്ലൊരു പോമറേനിയൻ ഉണ്ടായിരുന്നു, റെഡിഷ് ബ്രൗൺ കളറിൽ.
ആ ആ
ഇവൻ ഭയങ്കര കരച്ചിലാണ്. അതിനെ തുറന്നു വിട്ടാൽ അപ്പം തൊട്ട് സിംഗം സിംഗം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
സിംഹം എന്നാണ് അവൻ്റെ ധാരണ.
ആ ആ
അത് കണ്ടു കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ കൂട്ടിരിക്കുന്ന ആ കളറിങ്ങാണ്.
ആ ആ
അതിനവന് ഭയങ്കര കരച്ചിലായിരുന്നു.
ആ ആ
അതുപോലെ അവൻ്റെ അച്ഛന് ഒട്ടും താല്പര്യമില്ലായിരുന്നു അവനെ സ്കൂളിൽ ചേർക്കാൻ.
ആ
ആദ്യത്തെ വർഷം ചേർക്കാനായിട്ട് പറഞ്ഞ ആപ്ലിക്കേഷനൊക്കെ മേടിച്ച് അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് ഒന്നും ചെയ്തില്ല.
ആ
അയാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
അയാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
വെച്ചാൽ പിന്നെ ഈ തമിഴ്നാട്ടിലെ ട്രെൻഡാണത്, കുട്ടികളെ ഇപ്പോൾ ജോലിക്ക് വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പൈസ ഏൺ ചെയ്യുക, അതായിരുന്നു.
ആ പെട്ടെന്ന് പൈസ ഏൺ ചെയ്യാം.
അത് കാരണമാണ് അവനെ തിരിച്ചു വിടാത്തത്.
അവരുടെ അവരുടെ മൈൻഡ് അങ്ങനെയായിരുന്നു അല്ലേ? പക്ഷെ
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ വർഷം അത് പറ്റൂല, ചേർത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കമ്പൽസറി ആയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ബാത്തുബസ്തി
ആ.
സ്കൂളിലാണ് അവനെ ചേർത്തത്.
ചേർത്ത്
എന്നിട്ട് സ്കൂളിൽ, ഞാൻ സ്കൂളിൽ പോകുമല്ലോ, ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന സംഗതി അറിയില്ലല്ലോ, അവനെ സ്കൂളിൽ വിടൂല.
ആ ആ
അത് 2 തവണ ആയപ്പോഴത്തേക്ക് പ്രിൻസിപ്പൽ വിളിച്ചു. പ്രിൻസിപ്പൽ വിളിച്ച് പിന്നെ ഇവൻ സ്കൂളിൽ വരുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ അന്വേഷിച്ച് പിന്നെ ഇയാളെ വഴക്ക് പറഞ്ഞ് ബഹളം കൂട്ടി പിന്നെ തിരിച്ച് വീണ്ടും സ്കൂളിലാക്കി. അങ്ങനെയാണ് അവനെ പഠിപ്പിച്ചത്.
നിങ്ങൾ പഠിപ്പിച്ച ആ 6-ാം ക്ലാസ്സേ ഉള്ളൂ, അതിനുശേഷം പിന്നെ
ആ,
അതിനുശേഷമില്ല.
ഒന്നുമില്ല.
ഇവനെ പഠിപ്പിച്ച് ഏതെങ്കിലും ജോലിയിൽ കയറ്റാന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. കാരണം അത് പറ്റുമായിരുന്നു അന്നത്തെ കാലത്ത്, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ അതെ അതെ
ആരുടെയെങ്കിലും കൂടെ പറഞ്ഞ് എവിടെയെങ്കിലും ജോലിയിൽ കയറ്റാന്നുള്ളതുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇവൻ വന്നില്ലല്ലോ, വരാതെ ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റും? മധുരയിൽ ഞങ്ങൾ എവിടെ സെർച്ച് ചെയ്യാൻ?
അതെ, എവിടെ എന്ത് ഇവരെ.
മധുര നമുക്കറിയില്ല, അഡ്രസ്സ് പോലും ഇല്ല. കാരണം ആൻഡമാൻസിലുള്ളവർക്കൊക്കെ ആൻഡമാനിലെ അഡ്രസ്സ് അറിയാമെന്നുള്ള.
ആ
അതുമല്ല, പെരിയോര് ഞങ്ങളുടെ കൂടെയാണ് താമസിച്ചത്.
ആ
ഇവനൊക്കെ വരുന്നതിന് വളരെ മുമ്പേ അയാൾ വന്നാ.
അത് പെരിയവരെന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 40s ഏജ്.
ആ
ആ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു 60 വയസ്സ്, 60+ ആയിരുന്നു.
ആ ഒരു ഫാദറിൻ്റെ
ആ,
അച്ഛനാ.
ആ ആ
അപ്പോൾ നമ്മൾ റെസ്പെക്റ്റിൽ എപ്പോഴും ജോലിയാണെന്നുള്ളതല്ല അതിനകത്ത്.
60+ ആയിരുന്നു. അപ്പൊ റെസ്പെക്റ്റില് പെരിയവരെ എന്ന് വിളിച്ചതാണ്.
പെരിയവരെ.
പെരിയവരെന്ന് പറഞ്ഞാൽ
പെരിയവരെ എന്ന് പറഞ്ഞാൽ
ആ
തമിഴിലൊരു റെസ്പെക്റ്റ്,
വലിയ ആളെന്നുള്ള
വലിയ ആളാ.
പെരിയ ആളെന്നുള്ള ഇതാണ്.
അതെ അതെ അതെ, വലിയ ആള്.
അപ്പം അങ്ങനെ
അങ്ങനെ കർപ്പയ്യ എന്നാണ് പേര്.
ആ ആ
പക്ഷെ ഞങ്ങൾ വിളിച്ചു തുടങ്ങിയത് ഇതുകൊണ്ട്.
പെരിയവർ പെരിയവരെന്നാ.
പെരിയവര്. ആ
പിന്നെ ഞങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്തത്, നീ ഒറ്റയ്ക്ക് ഏതായാലും പെരിയവരുണ്ട് ഇവിടെ, അപ്പം പിന്നെ ഫാമിലിയായിട്ട് ഫാമിലി കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു.
ആ
വൈഫിനെ കൂട്ടിയിട്ട് വന്നു, മോളെ കൂട്ടി, ഇവനെ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങളവരോട് ഞങ്ങളുടെ കാർഷെഡിനോട് ചേർന്നിട്ടൊരു ചെറിയ വീടൊക്കെ ഉണ്ടാക്കി ഇവരെ അതിനകത്ത് താമസിപ്പിച്ചു. അങ്ങനെ ഞങ്ങളുടെ കൂടെ താമസിക്കുകയായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന കാലത്തിൽ ഒരുപാട് സാറിനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ടേയിരുന്നുണ്ടായിരുന്നു. അതിപ്പോ വരുമ്പോ കാറിലൊക്കെ ഇരുന്നു
പെരിയോരോ? പെരിയോരാ.
ஆ பார்க்கணும்னு சொன்னாங்க சார். ம்.
പുള്ളി
കാരണം പെരിയോരാണ് ഇവനെ കമ്പൽസറി ആയിട്ട് കൊണ്ടുപോയത്, തിരിച്ചു കൊണ്ടുവരാതിരുന്നത്.
കൊണ്ടുപോയത്. ചിലപ്പോ അതിൻ്റെയൊക്കെ ഒരു ഖേദം ഉണ്ടാവുമായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ എനിക്കതിൽ വലിയ വിഷമമുണ്ടായിരുന്നു. വെച്ചാൽ നമ്മളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതെ,
കാരണം ഇവൻ്റെ ഒരു ഫ്യൂച്ചർ നശിപ്പിച്ചില്ലേ. അത് ഇവരെന്ന് പറഞ്ഞാൽ ഇവർ സ്റ്റുഡൻസിന് ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളവരുടെ ഒരു ഹോബിയാണ്
പക്ഷെ അത് അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയായിരിക്കും.
ആയിരിക്കാം.
അതെ അതെ, ആ ഒരു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് ഞാൻ പറയില്ല, തമിഴ്നാട്ടിലെ ഇതാണ്. കാരണം പൈസ ഉണ്ടാക്കുക.
പക്ഷെ എങ്കിലും അത്ര ചെറുപ്പത്തിൽ എത്രാം വയസ്സിൽ, 12-ാം വയസ്സിൽ വിട്ടിട്ട് ഈ 29 വർഷങ്ങളെ കാത്ത് വീണ്ടും നിങ്ങളെ വന്ന് കാണുക, അത് അവൻ്റെ വലിയൊരു ജീവിതത്തിലെ ചിരകാലാഭിലാഷം പറയില്ലേ, സാറിനൊന്ന് കാണുക എന്നുള്ളത്. വരുന്ന സമയത്ത് അവൻ്റെ പെങ്ങള് വിളിച്ചുകൊണ്ടേ ഇരിക്കണോ, എത്തിയോ എത്തിയോ, ലാസ്റ്റ് ഇവിടെ എത്തിയപ്പോൾ ആ
കമലോ
ആര് കമല?
വിളിച്ചുകൊണ്ടേ ഇരിക്കണം.
അവളെ എപ്പോൾ എங்கே இருக்க இப்போ?
பட்டுக்கோட்டையில் சார்.
பட்டுக்கோட்டையா?
பேசலாம்.
ஹஸ்பண்ட் என்ன பண்ணிட்டு இருக்க?
ஒரு கொத்தனார் சார், வீடு பணி.
ആ, அது தெரியும், அது தெரியும்.
ஆ
അല്ല, എപ്പോ ആൻഡമാനിലിരുന്ന് എപ്പോ തിരുമ്പി വന്നത് കമല?
2000 முன்னாடி வந்துச்சு
2000. ഓ, അപ്പം നമ്മളുള്ള സമയത്ത് അങ്ങ് ഇരുന്നത്.
ഉം. ஆனா கேட்கும்போது கேட்கல.
കേൾക്കണ ഒരേ സ്റ്റക്കായിരിക്കേ, സ്റ്റക്കായിരിക്കേ.
சரி.
പേസ് പേസ്.
பார்த்ததில் சந்தோஷம் சார். அதான் சந்தோஷம், எதுவுமே வார்த்தை வரல. 29 வருஷம் கழிச்சிட்டு பார்க்கும்போது ரொம்ப சந்தோஷமாக இருக்குது. இதுலேயே அப்பா கூட இருந்தால் இன்னும் சந்தோஷப்படுவார். அப்பா இல்லை. அதான்.
വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൂ തരണം പറഞ്ഞിട്ട് ബൊക്ക ഇങ്ങനെ നോക്കി നടക്കരുത്. അവനെ ആ ഒരു എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ബൊക്കയൊക്കെ വാങ്ങിച്ച് അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് അപ്പോഴത്തെ എപ്പോഴത്തെ ഒക്കെ ഒരു തരം ഇതായിരുന്നു. എന്താ പറയാ, എന്റെ വേറെ വിശേഷം?
പക്ഷെ ഇത് ഞങ്ങളുടെ മക്കൾക്ക് പോലും അറിയാത്ത സംഗതിയാണ് ഈ കമലത്തിന്റെ കല്യാണം നടത്തിയതും ഒക്കെ ആരടുത്തും പറയാതെ ചെയ്തത്.
അതൊന്നും അവർക്കറിയില്ല, കുട്ടികൾക്ക് പോലും അറിയില്ല. ഞങ്ങളാരോടും പറയാറില്ല, ഒന്നും ആർക്കും അറിയില്ല, ഓഫീസിലും അറിയില്ല, ഫ്രണ്ട്സിനും അറിയില്ല.
ആ
അത് ഞങ്ങളുടെ സ്വകാര്യം.
എന്നുവെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഡിസിഷൻ എടുത്തു, അതങ്ങ് ചെയ്തു, അത്രേ ഉള്ളൂ.
ചെയ്തു അത്ര തന്നെ.
എന്നുവെച്ചാൽ അയാൾക്കൊരു ഹെൽപ്പായിരിക്കട്ടെ. ആ കുട്ടി ഒരു 10 വയസ്സ്, 10-12 വയസ്സായി.
10 വയസ്സ് ഉള്ളപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നതാണ്. ഇവനവിടെ വീട്ടിലായിരുന്നു, ഇവന് വീടുണ്ടായിരുന്നു അവിടെ.
ആ
ഞങ്ങൾ വീട് വെച്ച് കൊടുത്ത് അവിടെ അച്ഛനും അമ്മയൊക്കെ, കാരണം പെൺകുട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ. ആ
ഇവൻ നല്ലയുടെ അസിസ്റ്റൻ്റ് അല്ല, വീട്ടിലാണ്.
എന്നുവെച്ചാൽ പിന്നെ പഠിപ്പിക്കാനായിട്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇവൻ പഠിക്കണമെന്ന് അയാൾക്കില്ലായിരുന്നു.
വീട്ടില്. ആ അതെ അതെ.
അത് ഞാൻ നിർബന്ധമായിട്ട് പിടിച്ചിരുത്തി പഠിപ്പിക്കുമായിരുന്നു.
ആ വീട്ടിലാവുമ്പോ അല്ലേ?
അത് പഠിച്ചേ പറ്റുള്ളൂ,
ഒരു മേശയും കസേരയൊക്കെ ഉണ്ടാക്കി അതിലിരുത്തി ഭക്ഷണം അവിടെയായിരുന്നു.
പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്.
ഇവൻ്റെ അതൊക്കെ അവിടെയായിരുന്നു കംപ്ലീറ്റ്.
ആ ആ
പക്ഷെ ഇങ്ങനൊരു തിരിഞ്ഞിങ്ങനെ വരുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അത് എന്തറിയോ, അത് ആ ഒരു അവൻ്റെ ഒരു മനസ്സ്, പിന്നെ ഞങ്ങൾക്ക് ലോകം അറിയിക്കാൻ വേണ്ടിയിട്ടൊരു കാരണം അത്രേ പറയാനുള്ളൂ. എല്ലാത്തിനും ഓരോ നിമിത്തം പറയില്ലേ, അതേമാതിരി സാർ അറിയാതെ പോകരുത്.
അല്ല സാറേ, അവന്റെ ആഗ്രഹങ്ങൾ അത്ര അവന് ആഗ്രഹമാണ്,
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ
അല്ല അങ്ങനെയല്ല,
കാണണം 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 കാണണം.
ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ അന്ന് തൊട്ടിട്ട് ഇങ്ങനെ ആഗ്രഹം കാണല് കാണല്, അതായത് ഉള്ളില്.
അത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസവും നമ്മൾ കാണുമ്പോൾ തന്നെ പറയുന്നത്
നിങ്ങളുടെ ഇത് ഞാൻ കാണാറുണ്ട് ബ്ലോഗ്.
ആ
സോ ഇത് കണ്ടിട്ടില്ല ഇതുവരെ. ഈ ലിങ്ക് കിട്ടിയതേ അറിയുള്ളൂ.
അതെ.
ഒരു 100-150 ലിങ്ക് ഞാൻ കേട്ടിട്ടുണ്ടാവും പലയിടത്തു നിന്നായിട്ട്.
ആ ആ പലരും അയച്ചു തന്നല്ലേ.
അതിലാണ് കണ്ടിരിക്കുന്നത്, ഒറിജിനൽ കണ്ടിട്ടില്ല.
ഒറിജിനൽ.
ഓക്കെ.
அண்ணா என்னாச்சு?
அண்ணன் நல்லா இருக்கு. பெரிய பையனு 2 பொண்ணு இங்கே அமிர்தையில் மெடிக்கல் காலேஜில் படிச்சுட்டு இருக்கு.
ஆ சரி. திலீப் அண்ணனுக்கு
திலீப் அண்ணனுக்கு ஒரு பொண்ணு ஒரு பையன், 2 பேரும் சிகாகோவில் இருக்கு, வெளியூரில்.
அவங்க ஓகே. அம்மாவுடைய அம்மா அப்பா
அம்மா அப்பா எல்லாம் இறந்து ഇപ്പം 10 வருஷம் ஆகுது.
சாருடைய அம்மா அப்பா
അവരും இறந்து போச்சு. അവർ എല്ലാം 10 വർഷத்துக்குள்ள എല്ലാം.
10 வருஷம் இல்லை. இப்போ வேலை செய்யும்போது கூட கேட்டுகிட்டே இருப்பேம்மா, இந்த மாதிரி கொச்சினில் இந்த மாதிரி சார் அம்மா இருக்காங்க தெரியுமா, பார்க்கணும். ஒரு சின்ன வயசுலேருந்து
അവിടെ IML, Kochi IML-ആയിരുന്നു
ആ പറഞ്ഞു നമ്മൾ
இங்கே எல்லார்ட்டையும் கேட்டுகிட்டே இருப்பேன்.
ടെമ്പററി ആയിട്ട്.
ஜஸ்ட் உங்களை பார்த்துட்டு நன்றி சொல்கிறதுக்கு தான். ஏன்னா சின்ன வயசுலேருந்து எல்லாம் கஷ்டப்பட்டு படிக்க வச்சிங்க, வளர்த்தீங்க. நீங்கள் ஒரு வார்த்தை சொன்னீங்க, இந்த மாதிரி அம்மா அப்பா கூட போனால் உன் வாழ்க்கை போயிடும் சொன்னீங்க. அதே மாதிரி என் லைஃப் இதாயிடுச்சு.
ഞാൻ പറഞ്ഞതാണ് അവൻ്റെ അടുത്ത്, പോകല്ലേ,
அதெல்லாம் ஞாபகம் இருக்குமா?
ആ
പോയി കഴിഞ്ഞാൽ നിൻ്റെ
300
ഒരുപാട് പറഞ്ഞതാണ്.
ലൈഫ്.
என்னோட 300 ரூபாய் வாங்கி கொடுத்தாங்க. அதுக்கு ஒரு
പക്ഷെ അവനത് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അവൻ്റെ പപ്പ അമ്മ
അവൻ കൊച്ചു കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ.
ചെറിയ പ്രായമല്ലേ.
ഇതാണെങ്കിൽ പറ്റില്ല.
നിങ്ങൾ കൊടുത്ത 300 രൂപ വരെ ഓർമ്മ ഉണ്ട് എന്നുള്ള.
തിരിച്ചു തരണം പറഞ്ഞിട്ട് നമ്മൾ.
തിരിച്ചു വരാൻ വേണ്ടിയിട്ട്
അത് തിരിച്ചു വരാൻ വേണ്ടി കൊടുത്തതാണ്. പോയിട്ട് അതിനും പെരിയ ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ളത് പെരിയവരുടെ കൂടെ തന്നെ പോയത്.
അത് അവൻ്റെ ഉള്ളിൽ
ஆ
പെരിയവരൊന്ന് കൊണ്ടുപോയതാണ്.
ஆ இந்தா அம்மாட்ட கொடுக்குறேக்கா, அம்மாட்ட கொடுக்குறேன். ஆ
கமலா எப்படி இருக்க? எப்படி இருக்கு கமலா? வணக்கம் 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 வணக்கம்.
സാർ ഇങ്ങ தான் இருக்கே. ഗുണശേഖരൻ അത്
ஆ குணசேகர் ரெண்டு பேர் தான், ரெண்டு பேர் தான், ரெண்டு பேர் தான்.
எப்படி இருக்கு? வணக்கம் வணக்கம் வணக்கம். டா
ഇതാ ശക്തിയെ കണ്ടു.
ஆ ஆ நல்லா இருக்கேண்ணா. நீங்கள் எப்படி இருக்கீங்க?
നല്ല
நல்லா இருக்கா? பசங்கள்லாம் நல்லா இருக்காங்களா? மேடம் அண்ணி நல்லா இருக்காங்களா?
എല്ലാവരും நல்லா இருக்குங்க.
சரி சரி. ஆமாம், அம்மாவும் சாரையும் வந்து பார்த்தேன், ரொம்ப சந்தோஷம்.
നന്നായി നന്നായി.
நான் ரொம்ப வருஷமாக தேடிக்கிட்டே இருந்தேன். அதை இப்போ என் ஃப்ரெண்ட்ஸ் மூலியமாக வந்து பார்த்துட்டு இருந்தா சாரும் ரொம்ப ஹெல்ப் பண்ணாங்க.
இது மூத்த மகன்.
எவ்வளவு நாளா இருக்கு இப்ப கேரளால?
கேரளாவில் இப்போ 5 மாதம் ஆச்சுண்ணா.
ഇവർ രണ്ടുപേരെ കൂടെ പഠിക്കുന്നല്ലേ?
ஆ.
ആ.
5 மாசம்.
5 மாதம் ஆச்சு.
அதுக்கு முன்னாடி
அதுக்கு முன்னாடி திருச்சியில் இருந்தது, ஊரில். ஆ ஆமாம்.
ஓகே ஓகே, ஊர்ல இருக்கு. ஓகே. നമസ്കാരം നമസ്കാരം.
മൊയ്നുദ്ദീൻ എന്ന പേരെന്റെ.
എന്താ പറഞ്ഞ?
മൊയ്നുദ്ദീൻ എന്ന പേര്, Moinus vlog.
Moinuddin, ഞാൻ കണ്ടു, ഞാൻ ബ്ലോഗ് കണ്ടു. എന്തായാലും ശക്തിക്ക് അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായത് നന്നായി.
Okay, thank you, thank you sir. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്ന ഇടയിൽ ഇത് റെക്കോർഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഓഫ് ചെയ്തു. അപ്പോൾ ഇത്ര നേരം ഞാൻ കേട്ട ഒരുപാട് കഥകൾ, ഒരു ശക്തിയൊന്നുമല്ല, ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതൊന്നും അവർക്ക് പറയാനോ അത് അറിയിക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത, അതൊക്കെ കൂടി കേട്ടിട്ട് നമ്മൾ കൽബ് നിറഞ്ഞു കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ വക സംഗതികളൊക്കെ അറിയിക്കണം എന്നുള്ളതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയേണ്ട ഒരുപാട് കഥകളാണ്. പക്ഷെ മാമിനും സാറിനും അത് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം റെക്കോർഡ് ചെയ്തിട്ടില്ല. പക്ഷെ ആ കഥകളൊക്കെ കേട്ടപ്പോൾ കൽബും മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞിട്ടാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, സാറിനൊന്ന് ഹഗ് ചെയ്യണം പ്ലീസ്.
ആ.
എന്താ ചെയ്യുക, ഇതുപോലുള്ളൊരു മനുഷ്യന്മാർ. Thank you, thank you sir. എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്, ഒരുപാട് ആൾക്കാർക്ക് മാതൃകയാണ്. എന്തൊരു സംഗതി, ചെറിയൊരു സംഗതിയാണെങ്കിലും മാക്സിമം എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്ന ഈ ഒരു കാലത്ത് ചെയ്ത ഒരു സംഗതി അറിയാതെ ഇത് ദൈവമായിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ, ബാക്കിയുള്ളവർക്ക് മാതൃകയും കൂടി ആവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശക്തിവേലിൻ്റെ വലിയൊരു ആഗ്രഹത്തിന് നമ്മളൊക്കെ കൂട്ടു നിന്നിട്ട് അത് സാധിച്ചു തന്നതിൽ ഞാൻ വീണ്ടും വീണ്ടും നമ്മുടെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. Thank you, thank you very much. അടുത്തതുപോലുള്ള video കാണുന്നവരെ ബൈ.